കൊച്ചി മെട്രോ എന്ന് പറയുന്നത് പാലിയേക്കര ടോൾ വഴി പാലക്കാട് തൊട്ട് കോയമ്പത്തൂർ വരെ കണക്ട് ചെയ്യുന്ന ഒരു സംവിധാനം വന്നാൽ ഇതായിരിക്കും ഏറ്റവും വലിയ പ്രതിവിധി. ഈ ആവശ്യങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. റെയിൽവേയുടെ നിലവിലുള്ള സംവിധാനത്തിൽ നീളം നമുക്കൊരിക്കലും വളരില്ല. അത് തമിഴ്നാട് വിട്ട് കേരളത്തിലേക്ക് കടക്കുന്ന തിരുവനന്തപുരത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് നിന്ന് ഇങ്ങ് വടക്ക് ഭാഗത്ത് മംഗലാപുരത്തേക്ക് വന്ന് ചേരുന്ന കാസർഗോഡ് വിടുന്ന പ്രദേശം വരെയുള്ള നീളം ഒരിക്കലും വളരാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ജനാധിപത്യപരമായ സംവിധാനത്തിൽ പ്രാദേശികത എന്ന് പറയുന്നത് ഭാഷയുടെയോ സംസ്കാരത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ലാതെ ഭൂമി ശാസ്ത്രപ്രകാരം അളവ് തിരിച്ച് അതിന് പുതിയ സ്റ്റേറ്റുകളുടെ ബൗണ്ടറികൾ രൂപീകൃതമായി വരുന്നത് വരെ ഈ നീളം വളരുകയേയില്ല, വീതിയും വളരില്ല. ലഭ്യമായ വീതിയിൽ കേരള സർക്കാർ സ്ഥലം എടുത്ത് തരുന്ന അവസ്ഥയിൽ മാത്രമാണ് വീതി കൂട്ടുവാനും ട്രെയിനിൻ്റെ എണ്ണം കൂട്ടുവാനും ആ ട്രെയിനിൻ്റെ സ്പീഡ് നിയന്ത്രിക്കാനും ആ സ്പീഡ് നിയന്ത്രിക്കുന്നതിന് ഡെസിഗ്നേറ്റ് ചെയ്യപ്പെട്ട വന്ദേ ഭാരത് പോലെയുള്ള, രാജധാനി പോലെയുള്ള, അതുപോലെയുള്ള സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളും എക്സ്പ്രസ് ട്രെയിനുകളും ഇതൊക്കെ ഓടേണ്ടത് ഈ അവൈലബിൾ ആയിട്ടുള്ള ട്രാക്കുകളിലാണ്. ഈ ട്രാക്കുകളുടെ വീതി എണ്ണം കൂടിയാൽ ഒരു 4 ട്രാക്കോ 5 ട്രാക്കോ ഇന്ന് കിട്ടിയാൽ മാത്രം റെയിൽവേ എന്ന ആവശ്യത്തിന് ഒരു പരാതിയുമില്ലാതെ വളരെ സുഗമമായിട്ട് ഈ റെയിൽ ട്രെയിനുകളെല്ലാം ഇപ്പോൾ പാലക്കാട് നിന്ന് കയറുന്നവർക്ക് ഇനി ഇരിഞ്ഞാലക്കുടയിൽ ഒരു എക്സ്ട്രാ സ്റ്റോപ്പ് ട്രെയിനിന് വന്നു എന്ന് പറഞ്ഞാൽ അസഹിഷ്ണുതയാണ്. പറഞ്ഞാൽ മനസ്സിലായോ? അതൊന്ന് ഞാൻ കയറി എനിക്ക് എത്രയും പെട്ടെന്ന് എത്തണം എന്ന് പറയുന്ന ആവശ്യമാണ്. അപ്പോൾ പാസഞ്ചർ ട്രെയിൻ ആയാലും ശരി തന്നെ, മെമു എന്ന് പറയുന്നതായാലും local availability of transfer, physical transfer എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിൽ ഊന്നിയുള്ളതാണ്. അത് പ്രധാനമായിട്ടും ജോലിക്ക് പോകുന്നവർ, പഠിക്കാൻ പോകുന്നവർ, കച്ചവടത്തിന് പോകുന്നവർ, അങ്ങനെ വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ലോക്കൽ ട്രേഡിംഗ് ഓർ ട്രാൻസാക്ഷൻ ഫെസിലിറ്റിയാണ് ഇതുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെമു ട്രെയിനിനെ സംബന്ധിച്ച് അതിന് 3ഓ 4ഓ ബോഗി കൂട്ടുന്നതിനെ സംബന്ധിച്ച് എനിക്ക് എഞ്ചിനീയറിംഗ് ഡിവിഷനുമായിട്ട് അന്വേഷിക്കേണ്ടി വരും. സദേൺ റെയിൽവേ GM-ന് അതിനെ സംബന്ധിച്ച് ഞാൻ ഒരു ക്വറി ഇടാം. അതിൻ്റെ മറുപടി വന്നാൽ ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റ് നിങ്ങളുമായിട്ട് ഈ വിഷയത്തെ, ഇവിടെ ഉന്നയിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ചെല്ലാം ജില്ലാ പ്രസിഡന്റുമായിട്ട് അതിൻ്റെ ഫീഡ്ബാക്കിന് വേണ്ടി അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കണം.
അദ്ദേഹത്തിന് അത് ബുദ്ധിമുട്ടാവരുത്, ആവുകയുമില്ല, അത് ഞങ്ങളുടെ വിശ്വാസം. പക്ഷേ നിങ്ങൾ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാതെ നമുക്ക് ഭരണമില്ലാതെ ഒന്നും ഇവിടെ നടക്കത്തില്ല. എല്ലാ വിഷയങ്ങളുടെയും കാര്യം ഞാൻ പറയാം. കാർഷിക രംഗമായാലും വിദ്യാഭ്യാസ രംഗമായാലും ആരോഗ്യരംഗമായാലും എല്ലാ വിഷയങ്ങളും, ജലലഭ്യത, എല്ലാറ്റിനും കേന്ദ്ര ഗൈഡ് ലൈൻസ് ഉണ്ട്, കോഓപ്പറേറ്റീവ് ഫെഡറലിസത്തിൻ്റെ ഗൈഡ് ലൈൻസ് ഉണ്ട്. അത് കേന്ദ്രം മാനിക്കണം. സ്റ്റേറ്റ് അതൊരു ആയുധമാക്കി എടുത്തു വെക്കരുത്. ഓരോ നിർദ്ദിഷ്ട പദ്ധതികൾക്കും കൊടുക്കുന്ന കാശ് ലോക്കൽ സെക്രട്ടറിമാരുടെ വീട്ടിലെത്തിക്കാതെ, പാർട്ടി അണികളുടെ വീട്ടിലെത്തിക്കാതെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ശുദ്ധമായ ഭരണ സമ്പ്രദായം വരേണ്ടതാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ അത്യാവശ്യം. ശ്രീകണ്ഠൻ നായർ സാറിന് സന്തോഷമാവുമോ? രണ്ടാമത് പറഞ്ഞത് മംഗലാപുരം സൈഡിലേക്ക് 3:30 മണിക്ക് അല്ലേ ഒരു ട്രെയിൻ. ഇതെല്ലാം ഞാൻ പറഞ്ഞ ഉത്തരത്തിനകത്ത് അതിനുള്ള അംശവുമുണ്ട്. നമുക്കിത് സാധ്യമാകും. ഇനി ഇത് ട്രാക്കുകളുടെ എണ്ണം കൂടിക്കഴിഞ്ഞ് ഇതിൻ്റെ ഇലക്ട്രിഫിക്കേഷൻ എന്ന് പറയുന്നത് വേറൊരു ചുമതലയാണ്. ഒരു എക്സ്ട്രാ സ്റ്റോപ്പ് ആവശ്യപ്പെട്ടാൽ ആ ട്രെയിനിൻ്റെ ഡെസിഗ്നേഷൻ എന്താണ് എന്നുള്ളത് ചോദ്യം ചെയ്യപ്പെടും. തിരുവനന്തപുരത്തുനിന്ന് വന്ദേ ഭാരതി കയറിയവർക്ക് പെട്ടെന്ന് ചെങ്ങന്നൂരും കൂടി പ്രത്യേക പശ്ചാത്തലത്തിൽ ഒരാവശ്യമായി വന്ന് അത് സാധിച്ചു കൊടുത്തപ്പോൾ അതിലെ ബുദ്ധിമുട്ടുണ്ട്. കാരണം വന്ദേ ഭാരതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഇങ്ങേയറ്റത്തുനിന്ന് അങ്ങേയറ്റത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്ന് പറയുന്ന ഉദ്യമത്തിന് ഒരു 5-ഓ 10-ഓ മിനിറ്റ് അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കണ്ട, 2 മിനിറ്റ് നിർത്തി കഴിയുമ്പോൾ 2 മിനിറ്റാണ് നഷ്ടപ്പെടുന്നതാണ്. ബാക്കി ട്രെയിനുകളുടെ എല്ലാം ട്രാഫിക് സംവിധാനത്തിൽ വലിയ മാറ്റം വരും. അതിലും അസഹിഷ്ണുതയുണ്ട്. ആലപ്പുഴ വഴി ഒരു എക്സ്ട്രാ വന്ദേ ഭാരത് ഇട്ട സമയത്ത് ഞങ്ങൾക്കിത് ഇതിലെ വേണ്ട എന്ന് പറഞ്ഞ ഒരു പാർട്ടി സമൂഹം ഇവിടെ ഉണ്ട്. ഇതൊക്കെ ചരിത്രമാണ്. 1.5-2 വർഷം പഴക്കമുള്ള ചരിത്രമാണ്. ഞങ്ങൾക്കിതിലെ ഈ ട്രെയിൻ വേണ്ട, ഞങ്ങളുടെ ഇവിടുത്തെ അവകാശങ്ങളെല്ലാം റെയിൽ ആവശ്യങ്ങളെല്ലാം ഇത് ധ്വംസിക്കുന്നു എന്ന് പറഞ്ഞ ചിന്താഗതി ഇവിടെയുണ്ട്. നമ്മളിതെല്ലാം വിലയിരുത്തണം. അപ്പോൾ എന്താണ് പ്രതിവിധി? സർക്കാർ സ്ഥലമെടുത്തു തരട്ടെ. ഇതെൻ്റെ റെയിൽവേ മന്ത്രി പാർലമെൻറ്റിൽ 5-ഓ 6-ഓ തവണ കോൺഗ്രസിൻ്റെ MP-മാർക്ക് മറുപടി കൊടുത്തതിനകത്ത് you please go to the state government, ask them to give us land, we can give you more tracks and definitely double the number of trains which are running or plying across the state. ഇത് പാർലമെന്റിൽ വിളിച്ചു പറയുന്നതല്ലേ? ഈ 19 പേര് എവിടെയാണ്? അവർ പോയി അതിന് ശ്രമിക്കട്ടെ.
സാമ്പത്തിക രംഗത്തുണ്ടായിട്ടുള്ള അരക്ഷിതാവസ്ഥയ്ക്ക് കാരണം ആരാണെന്ന് നിങ്ങൾ ഈ ഇലക്ഷന് മുമ്പ് വിലയിരുത്തണം. കേന്ദ്രം തന്നില്ല എന്ന് പറഞ്ഞ പെരുത്ത നുണ, അത് പ്രചരിപ്പിച്ചവർ, ഇവരെല്ലാം ഇതിന് ഉത്തരം പറയേണ്ടി വരും. കേന്ദ്ര ധനമന്ത്രി ശ്രീമതി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ നിന്നാണ് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, what we have given, what they have returned unused, which is a crime, and what they are deflecting in the form of wrong fake news. We are perfect. കേന്ദ്ര സർക്കാരിൽ നിന്ന് സാമ്പത്തിക ലഭ്യത എന്ന് പറയുന്ന കാര്യത്തിൽ കൃത്യമാണ് കേന്ദ്ര സർക്കാർ എന്ന് വിളിച്ച് പറഞ്ഞതിന് മറുപടി പറയത്തില്ല, കേന്ദ്രം തന്നില്ല എന്നേ പറയും. കേന്ദ്രം തന്ന ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതി, അതിനെ സംബന്ധിച്ച് ഈ വർത്തമാനം കേട്ട് കഴിയുമ്പോൾ ശ്രീമതി വീണ ജോർജിൻ്റെ ഒരു മറുപടി തരട്ടെ. എനിക്ക് മറുപടി ആയമ്മ തന്നു 6 മാസം മുമ്പ്. അത് ഉടനെ ശരിയാവും, ഞങ്ങൾ അതിനുള്ള സംവിധാനം മതി, ഉടനെ ശരിയായാൽ മതി. അത് പക്ഷേ ഇപ്പോൾ ചില സൗജന്യങ്ങളൊക്കെ പ്രഖ്യാപിക്കുന്ന കൂട്ടത്തിൽ ഇലക്ഷന് തൊട്ട് മുമ്പ് കൊണ്ടുവന്ന് തരരുത്. ചിലപ്പോൾ അതിന് മുമ്പ് മോദി മിടുക്ക് കൊണ്ട് കേന്ദ്ര സർക്കാരിന് അതിനൊരു ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ ആഘാതമായി മാറുന്ന ഒരു പ്രഖ്യാപനവുമായിട്ട് മുന്നോട്ട് വരും. വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആശാ വർക്കർമാരുടെ കാര്യത്തിലും അതൊന്നും ഞങ്ങൾ വിട്ടിട്ടില്ല, അവരിത് മുക്കി വെച്ചിട്ടേ ഉള്ളൂ.